അതേ പെള്ളിയുടെ ഒരു മോതിരം ചെറുവിരലിന് ധരിക്കാം ഒന്നിലധികം മോതിരം ധരിക്കുന്നത് തെറ്റാണ് ചെറുവിരൽ അല്ലാത്തതിന് ധരിക്കുന്നതും തെറ്റാണ് അതുകൊണ്ട് ചെറുവിരലിന് ഒരു മോതിരം ധരിക്കാം വള്ളിയുടെ മോതിരം കുറെ മോതിരം വിരളിനിട്ടാൽ അവലിയാവൂ എന്ന് വിചാരിക്കുന്ന ചില ജാഹിലീകളുണ്ട് അത്തരം ജാഹിലീകളിൽ നിങ്ങൾ പെട്ടുപോകണ്ട ഒരേ ഒരു മോതിരം മാത്രമാണ് ലോകത്തുള്ള ഔലിയാക്കൾക്കും എല്ലാ അമ്പിയാക്കൾക്കും നേതാവായ നബി അലൈഹി വസല്ലമ തങ്ങൾ ചെറുവിരലിന്നൊരു മോതിരം മാത്രമാണ് വെള്ളിയുടേത് ധരിച്ചിട്ടുള്ളത് അത് ഇടത്തെ ചെറുവിരലിനുമാകാം വലത്തെ ചെറുവിരലിനുമാകാം വലത്തെ ചെറുവിരലിനാണ് കൂടുതൽ നല്ലത് അതിലധികം മോതിരം ധരിക്കേണ്ട ഹറാമാണോ അല്ല ഹറാമല്ലേ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുണ്ട് ഒരുപാട് പണ്ഡിതന്മാരൊന്നിലും ധികം വെള്ളി മോതിരം പുരുഷന്മാർക്ക് ഹറാമാണെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് അതുപോലെ ചെറുവിരലല്ലാത്ത വിരലിന്റെ വെള്ളി മോതിരം ധരിക്കുന്നത് കറാഹത്താണെന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട് ഇമാം മധുരായി ഹറാമാണെന്നും പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് വെള്ളി മോതിരം തന്നെ ചെറുവിരലിന് മാത്രമേ ധരിക്കേണ്ടതുള്ളൂ ഇരിക്കട്ടെ സുഹൃത്തുക്കളെ ആ മോതിരം നിങ്ങൾക്ക് വെള്ളി മോതിരം ധരിക്കാം പൊന്നിന്റെ മോതിരം പുരുഷന്മാർക്ക് ഹറാമാണ് പൊന്നിന്റെ ചെയ്ത് പുരുഷന്മാർക്ക് ഹറാമാണ് അത് കസ്റ്റംസിൽ വെച്ച് അത് ആ ഡ്യൂട്ടി കൊടുക്കാതെ കൊണ്ടുപോകാനാണെങ്കിലും നിങ്ങൾ കഴുത്തിൽ ഇട്ടിട്ട് പൊന്ന് കൊണ്ടുപോകുന്നത് ഹറാമാണ് ഒരിക്കലും സ്വർണത്തിന്റെ ആഭരണം പുരുഷന്മാർക്ക് ഹലാലല്ല